അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സ്വാഹിബുൽ ബുറാഖ് ലക്കൽ മുൽക്കു വാലൈക തവക്കുൽ. ഇന്ന് സംസാരിക്കുന്നത് മത്സരത്തിൽ പങ്കെടുക്കുന്ന വ്യക്തികൾ ചൊല്ലേണ്ട നല്ലൊരു ഇസ്മിനെ സംബന്ധിച്ചാണ്. ഈ ഇസ്മ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്ത് മത്സരത്തിൽ പങ്കെടുത്താൽ ആ മത്സരത്തിൽ നല്ല വിജയം കൈവരിക്കാൻ സാധിക്കുന്നതാണ്. സാദത്തുദ്ദാറിൻ എന്ന ഗ്രന്ഥത്തിന്റെ രചയിതാവായ ഇമാം യൂസുഫു നബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹിയാണ് നമുക്ക് ഈ കർമ്മത്തെ പരിചയപ്പെടുത്തി തരുന്നത്. ഇമാം യൂസുഫു നബ്ഹാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, മൻ അറാദൽ മുഷാറക്കത്ത ഫിൽ മുസാബഖത്തി വഖറ ഇസ്മല്ലാഹി തആല യാ മുഖദ്ദിമു അൽഫ മറാത്തി. മത്സ മത്സരത്തിൽ പങ്കെടുക്കാൻ ഉദ്ദേശിക്കുന്ന വ്യക്തി അള്ളാഹുവിന്റെ നാമമായ യാ മുഖദ്ദിമു എന്ന നാമത്തെ ആയിരം വട്ടം ചൊല്ലി എന്നിട്ട് മത്സരത്തിൽ പങ്കെടുത്താൽ ഫഖദ് നജഹ ഫീഹ, ആ മത്സരത്തിൽ അവന് വിജയം കൈവരിക്കുന്നതാണ്. ഈസ്മിന്റെ ബർക്കത്ത് കൊണ്ട് അവന് മത്സരത്തിൽ വിജയം ലഭിക്കുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈസ്മിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിലുടനീളം വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. വാഹൃദാവാനാനിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.